ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് എൻ്റെ ഏട്ടൻ്റെ പിറന്നാളാണ്. അപ്പോൾ അതിന് അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നിട്ട് ഞാൻ ഒരു വീഡിയോ നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. അപ്പോൾ അതാണ് എൻ്റെ ഈ ഒരു വേഷത്തിൻ്റെ കാര്യം. അപ്പോൾ പലതരം ഡൈയും നമ്മൾ പരീക്ഷിച്ച് പരാജയപ്പെട്ടിട്ടുണ്ടാകാം. ഞാൻ തന്നെ ഡൈ നമുക്ക് നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുന്ന ഡൈയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഏകദേശം ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റേജ് ആൾക്കാർ കമൻ്റ് ഇട്ടത് അത് പറ്റുന്നില്ല, നിരന്ത ഈ സ്ഥിരമായിട്ട് ചെയ്ത് നോക്കിയിട്ടും ആ ഒരു കളർ കിട്ടുന്നില്ല എന്നൊക്കെ കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എനിക്കറിയില്ല. കാര്യം ഞാൻ എനിക്ക് ഇത് ഡൈ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇടുന്ന മിക്ക വീഡിയോസും അല്ലെങ്കിൽ മിക്ക കാര്യങ്ങളും എൻ്റെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് അവർക്ക് ഒക്കെ നല്ല റിസൾട്ട് കിട്ടി എന്നുള്ള രീതിക്ക് പറഞ്ഞിട്ട് ഞാൻ ഇടുന്നതാണ്. പിന്നീട് ഞാൻ ചെയ്യുന്ന വീഡിയോസുകളിൽ നമ്മൾ ഞാൻ പറഞ്ഞു ഇടയ്ക്ക് നമ്മുടെ ആയുർവേദത്തിൻ്റെ അല്ലെങ്കിൽ താളിയോല അങ്ങനെയൊക്കെ ഉള്ള അതിൽ നിന്നും ഞാൻ എനിക്ക് മനസ്സിലാകുന്നത് നിങ്ങളിൽ നിങ്ങൾക്ക് ഈസിയായിട്ട് ചെയ്യാൻ പറ്റുന്നതുമായിട്ടുള്ള കാര്യങ്ങളാണ് ഞാൻ മറ്റു ചില വീഡിയോസായിട്ട് ഇടുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ ഇട്ട് വരുമ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചിലപ്പോൾ, എന്നാൽ ആ ഒരു ഹെയർ ഡൈയുടെ ഞാൻ നാച്ചുറലായിട്ട് ഹെയർ ഡൈ ചെയ്യാൻ പറ്റുന്ന ആ ഒരു വീഡിയോയിൽ ഒരു എഴുപത്തഞ്ച് പെർസെൻറ്റേജ് ആൾക്കാരും പറ്റുന്നില്ലെന്ന് പറഞ്ഞപ്പോൾ ഇരുപത്തഞ്ച് ശതമാനം ആൾക്കാർ ഭയങ്കര നല്ല റിസൾട്ടാണ് പറഞ്ഞത്, ഭയങ്കരമായിട്ട് എഫക്റ്റീവാണ്, അതുപോലെ ഇവർക്ക് ഹെയർ ചേഞ്ച് കളർ ചേഞ്ച് ആയിട്ടുണ്ട്, ഏകദേശം സിക്സ് മന്തോളം യൂസ് ചെയ്തു, ഇപ്പം ആ ഒരു നാച്ചുറൽ ഡൈ പോലെ അത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഒരു ഡൈ ചെയ്യാതെ തന്നെ നമുക്ക് പാക്കറ്റ് അല്ലെങ്കിൽ പുറത്തുനിന്ന് മെഡിക്കൽ ഷോപ്പിൽ നിന്നോ അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്നോ മറ്റും അല്ലാതെ ഉള്ള ഡൈ യൂസ് ചെയ്യേണ്ട ഒരു സാഹചര്യം മാറി. എനിക്ക് ആ ഒരു മെത്തേഡിൽ ചെയ്ത് ബ്ലാക്ക് ഹെയറിന് ബ്ലാക്ക് കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞു. അപ്പം അത് കുറഞ്ഞ ആൾക്കാരാണ്. അപ്പോൾ അഥവാ ഇതുപോലെ ചെയ്ത് നമുക്ക് എഫക്റ്റീവ് ആകുന്നില്ല എന്നുള്ളവർക്ക് ഞാൻ പറയുകയാണ്, ഇത് ഞാൻ ചെയ്തതല്ല. കാര്യം ഞാൻ ചെയ്തതല്ലെന്ന് പറയാൻ എനിക്കിപ്പോൾ നര നരയ്ക്കുന്ന ഒരു ഏജ് ആയിട്ടില്ല. അതുപോലെ തന്നെ എനിക്ക് അകാല നര ആ ഒരു ഏജ് ഇതായിട്ടുള്ള നര എനിക്ക് വന്നിട്ടുമില്ല. അപ്പോൾ അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഞാനും ഓരോന്ന് ചെയ്ത് നോക്കിയേനെ. അപ്പം ഇത് ഓൾറെഡി ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയിട്ട് ഇപ്പോൾ എനിക്ക് ഒരു ഒരാളുടെ കമന്റ് വന്നതാണ്, ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുമോ, എനിക്ക് നല്ല എഫക്റ്റീവായി, ഇതൊന്ന് അറിയിക്കുമോ എന്ന് എനിക്ക് കമന്റിൽ വന്നതാണ്. അത് വേറൊന്നുമല്ല, നമ്മുടെ മൈലാഞ്ചി നീലയമരിയും കൂടെ, നീലയമരിയുടെ ഇല, അപ്പോൾ ഇത് രണ്ടും കൂടി ഹെയർ ഡൈ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ അതിൽ നമ്മൾ തണലത്ത് വെച്ചെടുത്ത മൈലാഞ്ചിയുടെ ഇല പൊടിച്ചെടുത്ത് അത് ഏകദേശം ഒരു നാലഞ്ച് ടേബിൾ സ്പൂൺ തേയില ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളപ്പിച്ച് തിളപ്പിച്ച് അതൊന്ന് കുറച്ച് നന്നായിട്ട് കട്ടിയാവണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഇപ്പം അഞ്ച് ടേബിൾ സ്പൂൺ തേയിലയാണ് നിങ്ങൾ എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അഞ്ച് ടേബിൾ സ്പൂൺ തേയില ഒരു ഗ്ലാസ് വെള്ളത്തിൽ തിളച്ചത് അര ഗ്ലാസ് വെള്ളം, ആ ഒരു വെള്ളം ആ ഒരു അത്രയും അളവാകണം, അത്ര പകുതിയാകണം. അത് നമ്മൾ ഈ വെയിലത്ത് വെയിലത്ത് വെച്ചിട്ടല്ല, തണലത്ത് വെച്ച്, ഞാൻ വെയിലത്ത് വെച്ചാണെന്ന് തോന്നുന്നു പറഞ്ഞത്. പിന്നെ എന്തായാലും നമ്മൾ ഉണക്കിയെടുത്ത മൈലാഞ്ചി ഇല പൊടിച്ചത് പൊടിച്ചതിനൊപ്പം ഇത് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് അരമണിക്കൂർ വെക്കുക. അരമണിക്കൂർ വെച്ചിട്ട് അത് തലയിലൊന്ന് തേച്ച് ഒരു മണിക്കൂർ വരെ വെയിറ്റ് ചെയ്യണം. ഒരു മണിക്കൂറിന് ശേഷം ഇത് കഴുകിക്കളയുക. ഇത് കഴുകിക്കളയുമ്പോഴത്തേക്കിനും നമ്മുടെ മുടിക്കൊരു റെഡ് കളറ് ഒരു റെഡ് കളറാണ് കിട്ടുന്നത്. അപ്പോൾ ഈ ഒരു റെഡ് കളറ് അങ്ങനെ നിർത്തിയിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേക്കിനും ഞാൻ ഈ പറഞ്ഞ നീലയമരി, അത് നമുക്ക് അങ്ങാടിക്കടകളിൽ കിട്ടും, നീലയമരിയുടെ ഇല പൊടിച്ചത്. ഇല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ നീലയമരി ഇല ഉണ്ടെങ്കിൽ അത് കറക്റ്റ് തണലത്ത് തന്നെ വെച്ച്, ഒരു മരത്തിൻ്റെയോ എന്തിൻ്റെങ്കിലും തണലത്ത് തന്നെ വെച്ച് ഉണക്കുക. ഉണക്കി പൊടിച്ച ഇത് സാധാരണ നോർമൽ വെള്ളത്തിൽ കലക്കുക. നോർമൽ വെള്ളത്തിൽ കലക്കിയിട്ട് ഈ ഒരു നമ്മുടെ മൈലാഞ്ചിയുടെ മിക്സ് തേച്ച് ഒരു മണിക്കൂർ കഴിഞ്ഞ് വാഷ് ചെയ്തതിന് ശേഷം ആ മുടി ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ ഈ നീലയമരിയുടെ ഇല പൊടിച്ചത് ചേർത്ത് പൊടിച്ചതിൽ വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് തലയിൽ പുരട്ടുക. ഇതും ഒരു അരമണിക്കൂർ അരമണിക്കൂറല്ല ഒരു മണിക്കൂർ രണ്ട് മണിക്കൂറോളം ഹെയർ നമ്മുടെ തലയിൽ വെക്കുക. അത് സ്കാൽപ്പ് തൊട്ട് പ്രകൃതിദത്തമാണ്, അതുകൊണ്ട് തന്നെ നമുക്ക് സ്കാൽപ്പിൽ പറ്റിയെന്ന് വെച്ചിട്ട് പ്രോബ്ലം ഒന്നുമില്ല. അപ്പം നമ്മുടെ സ്കാൽപ്പ് തൊട്ട് എൻഡ് വരെ, മുടിയുടെ എൻഡ് വരെ തേച്ച് പിടിപ്പിക്കുക. രണ്ട് മണിക്കൂറിന് ശേഷം കഴുകിക്കളയുക. ഈ കള ഈ കഴുകി കളയുമ്പോഴത്തേനും നമുക്ക് ഈ നീലമരിയുടെ ഇല പൊടിച്ചത് തേക്കുമ്പം അത് ഒരു വയലറ്റ് കളറാണ് നമ്മുടെ ഹെയറിന് കിട്ടുന്നത്. അപ്പോൾ ഈ റെഡ് കളർ, മൈലാഞ്ചിയുടെ റെഡ് കളറും നീലമരിയുടെ വയലറ്റ് കളറും കൂടെ ജോയിന്റ് ആവുമ്പോൾ നമ്മുടെ ഹെയറിന് ഒരു ബ്ലാക്ക് കളർ കിട്ടും. ഇത് ഒരു തവണയല്ല ചെയ്യേണ്ടത്, കണ്ടിന്യൂ ചെയ്യണം. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഇത് ഒരു ദിവസം ടു ടൈംസ് ചെയ്യുക. കുറച്ച് എഫക്ട് നമുക്ക് പ്രയാസമുള്ള കാര്യമാണ്, എന്നാലും ഒരു ടു ടൈംസ് നമ്മൾ ഇത് ചെയ്യുക. ടു ടൈംസ് ചെയ്തിട്ട് അടുത്ത ദിവസവും ഇത് കണ്ടിന്യൂ ചെയ്യുക. എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പൊടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ പൊടി നമ്മൾ സേവ് ചെയ്ത് വെച്ച് ഈ ചായ, കട്ടൻ ചായയും അതുപോലെ സേവ് ചെയ്ത് വെച്ച് മിക്സ് ചെയ്ത് കണ്ടിന്യൂ ഒരു ദിവസം രണ്ട് നേരം വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം അടുപ്പിച്ച് ചെയ്യുക. മുടിക്ക് നല്ല ബ്ലാക്ക് കളർ കിട്ടും. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എഫക്റ്റീവായിട്ട് റിസൾട്ട് കിട്ടിയിട്ട് ഞാൻ പറഞ്ഞു. എനിക്ക് കമന്റ് വന്നതാണ്, അവരിങ്ങനെ ചെയ്തു, അവർക്ക് എങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. അവർക്ക് അവരിങ്ങനെ ചെയ്ത് ഇതാക്കിയത് കൊണ്ട് ഞാൻ ഒന്ന് നിങ്ങൾ ഇതൊന്ന് എൻ്റെ അറിവിൽ വന്ന എൻ്റെ ഒരു ഈ ഒരു ഹെയർ ഡൈയുടെ ഒരു ഇതിൽ വന്നതാണ്. ആ അവർക്കത് എഫക്റ്റീവ് ആയില്ല. ഇങ്ങനെ ഒരെണ്ണം ഞാൻ ചെയ്തു. അത് അവർക്ക് ഡോക്ടറോ അങ്ങനെ എന്തോ ഒന്ന് ആയുർവേദ അവിടുന്ന് എന്തോ കിട്ടിയതാണ്. അപ്പോൾ അത് എങ്ങനെ കിട്ടിയതായിക്കോട്ടെ, പക്ഷെ അവർക്ക് ഇത് എഫക്റ്റീവായി എന്ന് പറഞ്ഞു. ആ ദിവസം രണ്ടു നേരം ചെയ്യുക, അതുപോലെ ഇത് അടുപ്പിച്ച് രണ്ട് മൂന്ന് ദിവസം കണ്ടിന്യൂ ചെയ്യുക. ആ ഇത് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ഹെയർ ബ്ലാക്ക് കളർ, ആ ഒരു നര മാറാനായിട്ട് നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇത് എന്ന് പറയുമ്പോഴത്തേക്കിനും ലൈഫ് ലോങ് ആയിട്ടുള്ള ബ്ലാക്ക് കളർ ആകുകയല്ല ചെയ്യുന്നത്. നമ്മൾ ഡൈ ചെയ്യുമ്പോൾ ചെയ്യുന്ന കിട്ടുന്നത് പോലെ അത് കുറച്ച് ഡേ കഴിയുമ്പോഴത്തേക്കിനും അതിന്റെ കളർ ചേഞ്ച് ആകും. അപ്പോൾ ഇത് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഒരു മൂന്ന്, എനിക്ക് തോന്നുന്നു ഒരു രണ്ടര മൂന്ന് മാസത്തോളം അതിന്റെ ഒരു കളർ നമ്മുടെ ഹെയറിൽ നിൽക്കും. പക്ഷെ ഇത് അടുപ്പിച്ച് ചെയ്യുക, ഒരാഴ്ച രണ്ടാഴ്ച കണ്ടിന്യൂ ചെയ്യുക. ഇപ്പം ദിവസം രണ്ടു നേരം ചെയ്യുകയാണെങ്കിൽ ഇപ്പൊ എല്ലാ ഏഴ് ദിവസം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആഴ്ചയിൽ ഒരു മൂന്ന് തവണ മൂന്ന് ദിവസം നിങ്ങൾ ചെയ്യുക. അത് നന്നായിട്ട് തന്നെ ചെയ്യുക, കണ്ടിന്യൂ ചെയ്യണം. ഇന്ന് ചെയ്തിട്ട് അടുത്ത ആഴ്ച ആകാമെന്ന് വിചാരിച്ചിരിക്കരുത്. അതുപോലെ ഈ മൈലാഞ്ചി ഇല തേച്ച് കഴുകി ഡ്രൈ ആകുമ്പോൾ ഹെയർ ഒന്ന് ഉണങ്ങി കഴിയുമ്പോൾ തന്നെ നീലയമരിയുടെ ഇല മിക്സ് ചെയ്തതും കൂടി ചേർക്കുക. ചേർ അല്ല മിക്സ് ചെയ്തതും കൂടി ഹെയറിൽ പുരട്ടുക. രണ്ടും ഒരു ദിവസം തന്നെ ചെയ്യാൻ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് നല്ലൊരു എഫക്ട്, നല്ലൊരു റിസൾട്ട് കിട്ടും ഇത് നിങ്ങൾ ചെയ്യുമ്പോൾ. അപ്പൊ അകാല നര എന്ന് പറയുന്നത് നമുക്ക് മാറ്റിയെടുക്കുക പ്രയാസമാണ്. നമുക്ക് അകാല നരയ്ക്ക് ഇപ്പം സ്കിൻ ഡോക്ടറിനെ ഹെയർ ഡോക്ടറിനെ ഒക്കെ കാണാൻ പോയി, സ്കിന്നിന്റെ ഹെയറിന്റെ ഒക്കെ ഡോക്ടറിനെ കാണാൻ പോയി കഴിഞ്ഞാൽ ഹോർമോണിന്റെ ടാബ്ലറ്റ്സും ഒക്കെ തന്നാൽ പോലും അത് എത്രത്തോളം നമുക്ക് ഹെൽപ്പ് ചെയ്യുമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. കൂടുതൽ പേരും ഡൈയിലേക്ക് തന്നെയാണ് പോകുന്നത്. ഹെയർ ഡൈ യൂസ് ചെയ്ത് ബ്ലാക്ക് ചെയ്യാനേ ശ്രമിക്കത്തുള്ളൂ, മുടി ബ്ലാക്ക് ആക്കാനേ ശ്രമിക്കത്തുള്ളൂ. പിന്നെ ഇത് വയ്യാന്നുള്ളവർക്ക്, ഇതൊന്നും ചെയ്യാൻ പറ്റില്ലെന്നുള്ളവർക്ക് തീർച്ചയായിട്ടും ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ അമോണിയ അടങ്ങിയ ഹെയർ ഡൈ യൂസ് ചെയ്യാതിരിക്കുക. കാര്യം അമോണിയ അടങ്ങിയ ഹെയർ ഡൈ യൂസ് ചെയ്യുന്നത് സ്കിന്നിലെ ക്യാൻസർ, നമ്മുടെ ഹെയർ എന്താ പറയുക സ്കാൽപ്പിൽ ക്യാൻസർ ഉണ്ടാകാനും അതുപോലെ ഹെയർ ഭയങ്കരമായിട്ട് കൊഴിയാനും ഒക്കെ ഉള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഒന്ന് ശ്രദ്ധിക്കുക. അമോണിയ അടങ്ങിയ ഏതൊരു ഹെയർ ഡൈയും നമ്മൾ മെഡിക്കൽ ഷോപ്പ് പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിനകത്ത് സീറോ അമോണിയ എന്ന് കൊടുത്താലൊക്കെ, സീറോ പെർസെൻറ്റേജ് അമോണിയ എന്ന് കൊടുത്താലും അതിനകത്ത് അമോണിയയുടെ അംശം കാണും. എന്നാലും എനിക്ക് തോന്നുന്നു ബ്ലാക്ക് റോസ് എന്നും പറഞ്ഞിട്ട് ഒരു ബ്ലാക്ക് റോസ്, ഞാൻ പരസ്യം പറയല്ല, ബ്ലാക്ക് റോസിന്റെ ലേബൽ വരുന്ന ഒരു നാച്ചുറൽ ഇതുണ്ട്, മൈലാഞ്ചിയുടെ പൊടിയാണത്. അത് നിങ്ങൾക്ക് വളരെ എഫക്റ്റീവ് ആയിരിക്കും. ലൈ ഞാൻ പറയുന്നു കുറച്ച് ലോങ് ടൈം കിട്ടുകയും ചെയ്യും. കാര്യം അത് എനിക്ക് ഒരു നേരിൽ റിസൾട്ട് സംഭവിച്ചതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇതൊന്നും പറ്റത്തില്ലെന്നുണ്ടെങ്കിൽ അതിൽ സീറോ പെർസെൻറ്റേജ് എന്ന് കൊടുത്തിട്ടുണ്ട്, അത് നാച്ചുറൽ തന്നെയാണ്. ബ്ലാക്ക് റോസിന്റെ ശ്രദ്ധിക്കുക, ബ്ലാക്ക് റോസിന്റെ ഡൈ അത് ഒന്ന്, അതും നിങ്ങൾ ചെയ്യേണ്ടത് ബ്ലാക്ക് റോസിന്റെ ഡൈ ചെയ്യുമ്പോഴും നിങ്ങൾക്ക് ഈ കട്ടൻ ചായയിൽ, കുറുക്കിയ കട്ടൻ ചായയിൽ ചെയ്ത് അരമണിക്കൂർ കഴിഞ്ഞിട്ട് തലയിൽ തേക്കുകയാണെങ്കിൽ കൂടുതൽ റിസൾട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായിട്ട് ഇനിയും കാണാം. അതുവരെ ബൈ.